നീറ്റ് പരീക്ഷ എഴുതിയ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേരുടെ ഗ്രേസ് മാർക്ക് പിൻവലിച്ചു. ഇവർക്കായുള്ള പുനഃപരീക്ഷ മറ്റന്നാൾ നടക്കും. അനൂപ് ദാസ് വിവരങ്ങൾ വേണ്ട. അനൂപ്, വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പുനഃപരീക്ഷ വരുന്നത്. വേഗത്തിലുള്ള ക്രമീകരണമാണ്. എന്താണ് വിവരങ്ങൾ?
അത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്കാണ് നേരത്തെ ഗ്രേസ് മാർക്ക് നൽകിയിരുന്നത്. അതിന് അങ്ങനെ ഗ്രേസ് മാർക്ക് നൽകാനുള്ള ഒരു കാരണം പറഞ്ഞത് ഈ സെന്ററുകളിൽ, ഇവർ പരീക്ഷ എഴുതിയ സെന്ററുകളിൽ സമയത്തിന്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഈ പരീക്ഷാ നടത്തിപ്പിൽ പേപ്പർ നൽകിയത് മാറിപ്പോയി, അങ്ങനെ അത് വീണ്ടും നൽകിയപ്പോൾ സമയക്രമം തെറ്റി, അതുകൊണ്ട് കൃത്യമായ സമയം ഈ കുട്ടികൾക്ക് ലഭിച്ചില്ല. ഇതെല്ലാം പരിഗണിച്ചായിരുന്നു നേരത്തെ ഉള്ള ഒരു സുപ്രീം കോടതി ഉത്തരവ് പരിഗണിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് ഗ്രേസ് മാർക്ക് നൽകാനുള്ള എൻ ടി എയുടെ തീരുമാനം. എന്നാൽ ഇങ്ങനെ ഗ്രേസ് മാർക്ക് നൽകിയതിനു ശേഷം രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടാവുകയും കൂടുതൽ പേർക്ക് ഒന്നാം റാങ്ക് ലഭിക്കുകയും അതിൻ്റെ മറ്റ് ക്രമക്കേടുകളെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് സുപ്രീം കോടതി പോവുകയും സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് വീണ്ടും പരീക്ഷ നടത്താനുള്ള തീരുമാനം. എന്തായാലും ഇപ്പോൾ ഇവരുടെ ഗ്രേസ് മാർക്ക് റദ്ദാക്കി ഇവർക്ക് പുനഃപരീക്ഷ ഞായറാഴ്ച നടക്കാൻ പോവുകയാണ്. അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്ന് എൻ ടി എ നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ട്. ഈ പരീക്ഷാ കേന്ദ്രങ്ങളിൽ കൃത്യമായ സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ, ഒപ്പം തന്നെ സി സി ടി വി ക്യാമറകൾ, നിരീക്ഷണത്തിന് പ്രത്യേകം ചുമതലപ്പെട്ട ആളുകളെല്ലാം നിയോഗിച്ചിട്ടുണ്ട്. എന്തായാലും പരീക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായി എന്ന് എൻ ടി എ പറയുന്നു. വിദ്യാർത്ഥികളും സജ്ജരാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് വീണ്ടും പരീക്ഷ നടക്കാൻ പോവുകയാണ്.
അനൂപ്, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നു, കൂടുതൽ ആളുകൾ പിടിയിലാകുന്നു, രാഷ്ട്രീയ ബന്ധങ്ങൾ ആരോപിക്കപ്പെടുന്നു. അതിനിടയിലാണ് വിദ്യാർത്ഥി സംഘടനകളൊക്കെ പ്രതിഷേധങ്ങൾ. ഇപ്പോൾ ഈ പരീക്ഷ പെട്ടെന്ന് വരുന്നത് വിദ്യാർത്ഥികളുടെ നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ? വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നുണ്ടോ എന്തെങ്കിലും?
ഇല്ല, പരീക്ഷ നടത്തുമെന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചതാണ്. ഈ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് പരീക്ഷ നടത്തുമെന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചതാണ്. ആ ആളുകൾ അതിലൊരു പ്രതിഷേധമോ പ്രശ്നങ്ങളോ കാര്യമായി ഉന്നയിച്ചിട്ടുമില്ല. അതേസമയം തന്നെ അന്വേഷണം വളരെ കൃത്യമായി നടക്കുന്നു. ഈ ആ ഇപ്പോൾ ഗ്രേസ് മാർക്ക് ലഭിച്ച ആളുകളിൽ ചിലർ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഉള്ളവരാണ് എന്ന ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നു. അവർക്ക് പുറമെ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബീഹാറിൽ നിന്ന് കൂടുതൽ അറസ്റ്റ് നടക്കുന്നു, കൂടുതൽ മൊഴികൾ വരുന്നു. പരീക്ഷയുടെ തലേന്ന് രാത്രി ഈ ചോദ്യപേപ്പർ ലഭിച്ചു എന്നും ഒപ്പം തന്നെ ഡാർക്ക് നെറ്റിലെല്ലാം ഇത് ലഭിച്ചു എന്നും ആറ് ലക്ഷം രൂപയാണ് ഒരു ചോദ്യപേപ്പറിന് നൽകിയത് തുടങ്ങിയിട്ടുള്ള മൊഴികളും വിവരങ്ങളും എല്ലാം പുറത്തു വരുന്നുണ്ട്. അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നു. അതേസമയം മറുഭാഗത്ത് ഇന്ന് രാജ്യവ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം ഈ നീറ്റ് നെറ്റ് വിഷയങ്ങളിൽ ഉണ്ടായിരുന്നു. മാത്രവുമല്ല രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും മറ്റു വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധമായി രംഗത്തുണ്ട്. ഒരു ഭാഗത്ത് ഈ കുട്ടികൾ വീണ്ടും പരീക്ഷയ്ക്ക് പോകുന്നു, അപ്പുറത്ത് ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു, മൊഴികൾ പുറത്തു വരുന്നു, പ്രതിഷേധം നടക്കുന്നു. നീറ്റിൽ യഥാർത്ഥത്തിൽ ഈ വിയർക്കുകയാണ് കേന്ദ്ര സർക്കാർ, പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം.